Hello guys, good morning. ഇന്ന് എൻ്റെ മോൻ്റെ ഒരു ഡേ ഇൻ ആ ലൈഫാണ് ഞാൻ കാണിക്കുന്നത്. കുറേ ദിവസമായി വീഡിയോസ് ചെയ്തിട്ട് അപ്പോൾ അതിൻ്റെ ടച്ചൊക്കെ ഇങ്ങനെ വിട്ടു പോകുന്നുണ്ട്. അതുമല്ല ഞാൻ കുറച്ച് ഇൻട്രോവേർട്ടായിട്ട് വരുന്നുണ്ടോ എന്നൊരു ഡൗട്ട്. അപ്പോൾ ഇത് ഈ മടിയിൽ നിന്നൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ട് പെട്ടെന്നൊരു വീഡിയോ ഒക്കെ ഉണ്ടാക്കാമെന്ന് കരുതി. അങ്ങനെ രാവിലെ എണീറ്റ് മുഞ്ഞതാ നമ്മളെ കാത്ത് വെളിയിൽ നിൽപ്പുണ്ട്. മുഞ്ഞ് നമ്മളെ കൂടെ അല്ല കേട്ടോ കിടക്കാറ്, അവൻ പുറത്താണ് കിടക്കുന്നത്. അപ്പോൾ രാവിലെ എണീറ്റ് വരുമ്പോൾ ഇങ്ങനെ ഒന്നെങ്കിൽ അവിടെ കിടന്ന് വിളിക്കുന്നുണ്ടായിരിക്കും, അല്ലെങ്കിൽ ഇങ്ങനെ കാത്തിരിക്കും. ഇക്ക ഉണ്ടായിരുന്നപ്പോൾ ഇക്കയായിരുന്നു അവൻ്റെ കാര്യമൊക്കെ നോക്കിക്കൊണ്ടിരുന്നത്. ഇതിപ്പോൾ അവൻ്റെ കാര്യം ഞാൻ നോക്കണം, അയാൻ്റെ ഫുൾ കാര്യം ഞാൻ നോക്കണം, വീട്ടിലെ കാര്യങ്ങൾ നോക്കണം. വലിയ ടാസ്ക്കാണ് കേട്ടോ എനിക്കിപ്പം, കുറേ ജോലിയാണ്, ഫുൾ ജോലി. അപ്പോൾ ആദ്യം നമ്മുടെ ടാസ്ക് എന്ന് പറഞ്ഞാൽ മോനെ പല്ലേപ്പിക്കുക എന്നതാണ്. ഇവന് ചില സമയം ഇൻട്രസ്റ്റ് ഒന്നും ഇല്ല കേട്ടോ ബ്രഷ് ചെയ്യാനൊക്കെ. നമ്മൾ ഈ ബ്രഷ് എടുത്ത് കുറച്ച് പേസ്റ്റ് തേച്ച് കയ്യിൽ കൊടുത്താൽ കുറച്ച് നേരം ഇട്ട് കളിച്ചുകൊണ്ടിരിക്കും. അത് കഴിഞ്ഞിട്ട് നമ്മളാണ് തേച്ച് കൊടുക്കേണ്ടത്. അല്ലെങ്കിൽ അങ്ങനെ തന്നെ ഇട്ടിട്ട് അങ്ങ് പോവും. അവൻ നന്നായിട്ട് തേക്കത്തൊന്നുമില്ലല്ലോ. അപ്പോൾ പിള്ളേരുടെ കയ്യിൽ കുറച്ച് നേരം കൊടുക്കുമ്പോൾ അവരുടെ ആ ഒരു ഇതിന് വേണ്ടിയിട്ട് അവർ കുറച്ച് നേരം നിന്ന് കളിച്ചിട്ട് ബാക്കി ഞാൻ മേടിച്ച് തേച്ച് കൊടുക്കാറാണ് പതിവ് കേട്ടോ.
Teeth, brush, brush, brush. When you wake up in the morning and you brush your teeth. You brush your teeth. Wow, I like Yeah.
ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പാടിയും പറഞ്ഞും കളിപ്പിച്ചും ഒക്കെ ഓരോന്നും ചെയ്യിപ്പിക്കാതെ ഒരു ടാസ്കും തീരത്തില്ല നമ്മുടെ. ഫുഡ് കഴിക്കുന്നതായാലും അവരെ പല്ലേപ്പിക്കുന്ന, ഡ്രസ്സ് ഇടിപ്പിക്കുക, എന്തൊക്കെ കാര്യങ്ങളുണ്ടെങ്കിലും നമ്മളിങ്ങനെ എൻ്റർടൈൻമെൻറ്റൊക്കെ ചെയ്യിപ്പിച്ച് പാടിയും ഡാൻസും കളിച്ചൊക്കെ ചെയ്യാൻ പറ്റത്തുള്ളൂ. അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. ഞാൻ ഈ അവൻ്റെ കാർട്ടൂണും കാര്യങ്ങളെയും തന്നെ നിന്ന് പഠിച്ചതാണ് കേട്ടോ അതൊക്കെ. ഞാൻ പിന്നെ കാർട്ടൂൺസ് ഒന്നും ഇട്ട് കൊടുക്കാറില്ല. നമ്മുടെ മിസ്സസ് റേച്ചലിൻ്റെ കാർട്ടൂൺസൊക്കെ ആയിരുന്നു ഞാൻ, കാർട്ടൂൺസ് അല്ല, മിസ്സസ് റേച്ചലിൻ്റെ ചാനലാണ് മിക്കപ്പോഴും ഇടാറുള്ളത്. പിന്നെ അധികം സ്ക്രീൻ യൂസറൊന്നും അല്ല അവൻ, മൊബൈലൊന്നും യൂസ് ചെയ്യാറില്ല. പക്ഷേ എങ്കിലും ഞാൻ നമ്മുടെ ബിഗ് സ്ക്രീന്, അതായത് TV, ലാപ്ടോപ്പില്ലേ, അതാണ് കൊടുക്കുന്നത്. അല്ലെങ്കിൽ ഞാനിവിടെ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ, എനിക്ക് വേറെ ആരെ ഏൽപ്പിച്ചൊന്നും ചെയ്യാനൊന്നും പറ്റാത്തത് കൊണ്ട് എനിക്കതിൽ ഡിപ്പെൻഡ് ചെയ്തേ പറ്റൂ ചില സമയം. എങ്കിലും ദിവസത്തിൽ വൈകിട്ട് മാത്രം, വൈകിട്ട് 2-3 മണിക്കൂർ മാത്രമായിരിക്കും. രാവിലെയൊക്കെ ഞാൻ ഇതേപോലെ സമയം ഇങ്ങനെ കളയും. അപ്പോൾ രാവിലെ ഞാൻ പാൻ കേക്കാണ് മോനുണ്ടാക്കിയത്. രാവിലെ ഉണ്ടാക്കിയതല്ല, ഇത് ഞാൻ നൈറ്റ് ഉണ്ടാക്കിയതാണ്. അപ്പോൾ രാവിലെ നമുക്കത് റീഹീറ്റ് ചെയ്താൽ മതി. ഇല്ലെങ്കിൽ നമ്മൾ രാവിലെ എണീക്കുമ്പം ഇവൻ്റെ കൂടെ എണീക്കുമ്പോൾ ഇവൻ്റെ കൂടെ ഫുഡ് നമ്മൾ വെക്കാനുള്ള സമയം നമുക്ക് കിട്ടാറില്ല. അവൻ എണീക്കുമ്പോൾ തന്നെ പിള്ളേർക്ക് വിശക്കും. അപ്പോൾ നമ്മൾ എണീറ്റിട്ട് ഇവരെ കൂടെ നിന്ന് ഫുഡ് ഉണ്ടാക്കുകയെന്ന് വെച്ചാൽ അത് നടക്കുന്ന കാര്യമല്ല. അതല്ല, എനിക്ക് നേരത്തെ എണീറ്റ് ഫുഡ് ഉണ്ടാക്കാൻ പറ്റത്തില്ല. കാരണം ഞാൻ നേരത്തെ ഇവൻ്റെ അടുത്ത് നിന്ന് എണീക്കുമ്പോൾ അവന് മനസ്സിലാവും. അപ്പോൾ അവനും ചാടി എണീക്കും എൻ്റെ കൂടെ. അതുകൊണ്ട് നമ്മൾ രണ്ടുപേരും ഒരുമിച്ചാണ് എണീക്കുന്നത്. അപ്പോൾ ഫുഡ് ഉണ്ടാക്കുന്ന കാര്യം ഒരു ഇതാണ്. അപ്പോൾ ഇങ്ങനെ പാൻ കേക്ക്സ് ഞാൻ ചിലപ്പോൾ രാത്രി ഉണ്ടാക്കി വെച്ചാൽ പിറ്റേന്ന് ഞാൻ റീഹീറ്റ് ചെയ്ത് കൊടുക്കും. ഇല്ലെങ്കിൽ രാവിലെ എന്തെങ്കിലുമൊക്കെ ജസ്റ്റ് എണീറ്റ ഉടനെ പഴമൊക്കെ എന്തെങ്കിലും കയ്യിൽ കൊടുത്തിട്ട് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ ഉള്ള കാര്യങ്ങളൊക്കെ ചെയ്യും. അപ്പോൾ ഇതാണ് കുറച്ചും കൂടെ എനിക്ക് എളുപ്പമെന്ന് തോന്നി. പാൻ കേക്കും നമ്മുടെ ബനാനയും സ്ട്രോബെറിയും മുട്ടയും ഒക്കെ ചേർത്തിട്ടുള്ളൊരു പാൻ കേക്ക്, അതിൻ്റെ കൂടെ യോഗോട്ടും കൂടെ ഉണ്ടെങ്കിൽ ആൾ ഹാപ്പിയാണ് കേട്ടോ, കഴിച്ചോളും.
ഇത് മാത്രം കഴിച്ചിട്ടിരിക്കും അല്ലേ? യോഗട്ട് വെച്ച് കൊടുത്താൽ പിന്നെ വേറെ ഒന്നും വേണ്ട. ഓക്കെ. ഫുഡ് വേണ്ടേ? പാൻ കേക്ക് കഴിക്കരുത്. Pan cake Bravo. ഈച്ച.
ഈ ഡിഷ് വാഷർ ഞാൻ ഇപ്പോഴാണ് കേട്ടോ ഉപയോഗിച്ച് തുടങ്ങിയത്. ഞാൻ നേരത്തെ ഉപയോഗിക്കത്തില്ലായിരുന്നു. ഇപ്പം കഴുകി ഉണക്കാൻ വേണ്ടിയായിട്ടാണ് ഉപയോഗിക്കുന്നത് സത്യം പറഞ്ഞാൽ. ഇടയ്ക്ക് ഓണാക്കും. അതിൻ്റെ ഇടയിൽ ഞാൻ ചായക്ക് പാല് വെച്ചിരുന്നുണ്ടായിരുന്നു. പാല് തിളച്ച് കളയാറായി, ജസ്റ്റ് മിസ്സായിരുന്നു. എൻ്റെ ചായ ആണെങ്കിൽ പറയണ്ട, ഞാൻ ചായ ഇടാതെ ഇടാതെ എനിക്കതിൻ്റെ ടച്ച് വിട്ടുപോയി. എനിക്കിപ്പോൾ ചായ ഉണ്ടാക്കുമ്പോൾ ഒരു ടേസ്റ്റ് വരാറില്ല കേട്ടോ. കാരണം രാവിലെ എണീറ്റ് വരുമ്പോൾ ചായയൊക്കെയാണ് എനിക്ക് ഉണ്ടാക്കി വയ്ക്കാറ്, ഇക്കാക്കും കുടിക്കാൻ. അപ്പോൾ ആ ചായ കുടിക്കുമ്പോൾ ആ ചായയായിരുന്നു ടേസ്റ്റ്. അപ്പം ഞാനിപ്പം ഉണ്ടാക്കാതെ ഉണ്ടാക്കാതെ ചായ ഉണ്ടാക്കിയപ്പോൾ നല്ല വാട്ട ചായ ആയിട്ടുണ്ട്. എങ്കിലും അഡ്ജസ്റ്റ് ചെയ്തല്ലേ പറ്റത്തുള്ളൂ. അങ്ങനെ ഞാൻ ചായയൊക്കെ ഊതി കുടിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ചായയൊന്നും അങ്ങനെ സമാധാനത്തിൽ ഇരുന്ന് കുടിക്കാനൊന്നും നമുക്ക് പറ്റത്തില്ല. അങ്ങനെ വെച്ചിട്ട് പോയതിൻ്റെ അവസ്ഥയാണ്. അവൻ്റെ പുറകെ പോയതാണ്, കഴിക്കത്തില്ല, അല്ലെങ്കിൽ എന്തെങ്കിലും കരഞ്ഞ് കാണും. അങ്ങനെ ഞാൻ ചായ വെച്ചിട്ട് പോയതാണ്.
ഇടയ്ക്കിടയ്ക്ക് കൊടുത്തില്ലെങ്കിൽ അവൻ കഴിക്കില്ല. ഇവിടെ കാരക്കൂറി വിളിക്കുമെന്തോ. ആ ഓ wow. Do you love mama? No. Do you love dada? Yeah. Do you love mama? Yeah. I love you too. I love you too. Oops. Oops. Sorry. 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 Okay. No, no, no. Stop it. നിർത്തി നിർത്തി.
വേണ്ടേ? എന്നാ ഒരു വാ വാ, പ്ലീസ് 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 പ്ലീസ്. ഓ നീ പ്ലീസ്. ഓക്കെ.
ഇത് ഞങ്ങളുടെ നെയ്ബർ ലണ്ടനിൽ പോയപ്പോൾ എനിക്ക് മേടിച്ചോണ്ട് വന്നതാണ് കേട്ടോ. ഇതും മേടിച്ചോണ്ട് വന്ന ഒരു ബുക്കും ഉണ്ടായിരുന്നു. അപ്പോൾ ഈ സാധനം നല്ല ടേസ്റ്റ് ഉണ്ട്. റാസ്ബെറിയുടെ ഈ ജാം പോലത്തെയാണ്, പക്ഷേ ആ ബട്ടറിൻ്റെ ഫ്ലേവറൊക്കെ വന്നിട്ട് ഭയങ്കര ടേസ്റ്റായിരുന്നു. മോൻ ഇഷ്ടപ്പെട്ടില്ല. എന്തായാലും ഇനി അത് എനിക്ക് തന്നെ ആയിരിക്കും. എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് എന്തെന്ന് വെച്ചാൽ ഞാൻ എന്തുവാ ഈത്തപ്പഴവും മാവൊക്കെ വെച്ച് കുഴച്ചൊരു സാധനം ഉണ്ടാക്കിയായിരുന്നു. അപ്പം അതാണ് എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ്. അതും പിന്നെ ഇവൻ ബാക്കി വെക്കുന്നതും കൂടി എൻ്റെ ബ്രേക്ക്ഫാസ്റ്റാണ്. ഇവൻ ബാക്കി വെക്കുന്ന എല്ലാം ഞാൻ കഴിക്കാറില്ല. എനിക്ക് മൂടുള്ളപ്പോഴോ എനിക്ക് കഴിക്കണമെന്ന് തോന്നുമ്പോൾ മാത്രം കഴിക്കും, അല്ലെങ്കിൽ ഞാൻ കളയും. അല്ലാതെ എനിക്ക് ഫുഡ് വേസ്റ്റ് ചെയ്യണമെന്ന് ആഗ്രഹമുള്ളതുകൊണ്ടല്ല, പക്ഷേ എനിക്ക് പറ്റത്തില്ല അങ്ങനെ കഴിക്കണം എന്നുള്ളൊരു ഇത് വരാത്തതുകൊണ്ടാണ്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് മോന് ക്ലീൻ ചെയ്യുകയാണ്.
Bravo. High five. എന്തുമ്മാ? Yellow ball. യാ, ബാ, ഉടുപ്പ് മാറാം, ബാ. കം. തണുപ്പുണ്ട്.
ഇനി വേണം എനിക്ക് ബെഡ് വൃത്തിയാക്കാൻ. എണീറ്റ ഉടനെ എനിക്ക് ബെഡ് മേക്ക് ചെയ്യാൻ പറ്റിയില്ല. ഇനി നമുക്ക് ബെഡും കൂടെ ഒന്ന് ശരിയാക്കി കഴിഞ്ഞാൽ ഓക്കെയാണ് ഇന്നത്തെ കാര്യം. ഒരു നമുക്ക് രാവിലെ എണീക്കുമ്പോൾ തന്നെ ബെഡ് നന്നായിട്ട് ഇടുമ്പോൾ തന്നെ നമുക്ക് കുറേയൊക്കെ ജോലി അങ്ങ് കഴിഞ്ഞ പോലെ തോന്നും. അതിങ്ങനെ മെസ്സിയായിട്ട് കിടക്കുമ്പോൾ ഭയങ്കരമായിട്ട് നമുക്ക് നമ്മളെ മെൻ്റലി ഇങ്ങനെ തളർത്തുന്ന കാര്യങ്ങളൊക്കെയാണ് അതൊക്കെ അല്ലേ. അതൊക്കെ മാക്സിമം ചെയ്യാൻ പറ്റുന്നതൊക്കെ ഞാനിങ്ങനെ ചെയ്യും കേട്ടോ. പിന്നെ എല്ലാം അങ്ങനെയാണ്. ഇത് നമ്മുടെ അത്തിപ്പഴം മരമാണ്. അത്തിപ്പഴം സീസൺ ആകാറായി. അടുത്ത മാസമൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് അത്തിപ്പഴം കിട്ടും. അപ്പോൾ പ്രഗ്നൻറ്റ് ടൈമിൽ ഞാൻ ഈ അത്തിപ്പഴം കഴിക്കാനുള്ള എനിക്കൊരു ഭാഗ്യം ഉണ്ടായിരുന്നു. പിന്നെ ഇന്ന് നല്ല തണുപ്പുണ്ട്. ഈ സൂര്യൻ ഇവിടെ ഉണ്ടെങ്കിലും അത്യാവശ്യം നല്ല തണുപ്പുണ്ട്.
അതകത്ത് വെക്കണം മുത്തേ.
കുറച്ച് കാറ്റൊക്കെ ഉണ്ട്. പിന്നെ നമ്മുടെ ഈ കാണുന്ന ചെടി ഫുള്ളും മിൻറ്റിൻ്റെ ചെടിയാണ്. നമ്മുടെ പുതിനയിലയില്ലേ, നമ്മൾ ചായ ഇടുമ്പോഴും ബിരിയാണി ഉണ്ടാക്കുമ്പോഴൊക്കെ ഉണ്ടാക്കും. പിന്നെ ഇത് മല്ലിയില കിളിർത്ത് വരുന്നതാണ്. എന്താവുമെന്ന് അറിയത്തില്ല, കുറച്ചൊക്കെ വന്ന് നിപ്പുണ്ട് കേട്ടോ കക്ഷി. പിന്നെ കറിവേപ്പിലയൊക്കെ ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നു നടാൻ വേണ്ടിയിട്ട്. ഞാനെല്ലാം ഇക്ക നോക്കി ശ്രമിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ അതൊന്നും വളർന്നില്ല. മല്ലിയില അതുപോലെ ആയിരുന്നു, വളർന്നില്ല. പക്ഷേ ഇത് എന്തോ കുറച്ച് പിടിച്ച് വരുന്നുണ്ട്. അതിൻ്റെ സന്തോഷത്തിലേക്കാണ് നമ്മൾ.
ഇനി കുറച്ച് നേരം ഇങ്ങനെ അവനെ പുറത്തിങ്ങനെ നിർത്തിയേക്കും, അവന് ഇഷ്ടമുള്ളതൊക്കെ കളിക്കാനും പിന്നെ കുറച്ച് വെയിലൊക്കെ കൊള്ളാനും ഒക്കെ ആയിട്ട്. ചില സമയത്ത് നമ്മൾ ഈ സമയം ഷോപ്പിങ്ങിന് പോകും.
കുഞ്ഞല്ല മുത്തേ,
ഷോപ്പിംഗ് മീൻസ് നമുക്ക് സാധനങ്ങൾ, ഗ്രോസറി ഐറ്റംസൊക്കെ വാങ്ങാനുള്ളത് വാങ്ങാൻ പോവും.
കുഞ്ഞാ
ഇന്ന് നമുക്ക് പോകണ്ട ഇന്ന്, കാരണം ഇന്നലെ ഞാനെല്ലാം ചെയ്ത് വെച്ചതുകൊണ്ട് ഇന്ന് കുറച്ച് ഫ്രീ ആണ് നമുക്ക്. അപ്പോൾ കുറച്ച് നേരം ഇങ്ങനെ നമുക്ക് വെളിയിലിരുന്ന് ടൈം സ്പെൻഡ് ചെയ്യാം. ഇപ്പോൾ ഈ കാണിക്കുന്നില്ലേ അവിടെ
ambulance,
കടലും ദേ അതും മലയുമാണ്. ഈ സൈഡ് മലയും അപ്പുറത്തെ സൈഡ് കടലുമാണ് കേട്ടോ നമുക്കുള്ളത്.
ambulance.
തൊട്ടടുത്ത് തന്നെ കടലുണ്ട്.
Oh no,
നമുക്ക് സമ്മറൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് അവിടെയൊക്കെ പോകാൻ ഒത്തിരി ആളുകൾ വരും, ഒത്തിരി Tourist വരും അവിടെ.
പോയി പോയി ambulance. Bye ambulance. <laughs> Oh no. ഇരിക്കണോ അമ്മച്ചി? വെയിലടിക്കുന്നു മുത്തേ. വെയിലാ മോനെ, സണ്ണാ. എന്താ അത്? ഉറുമ്പ്. ഉറുമ്പാ അത്. ഞാ അല്ല, ഉറുമ്പിനെ പിടിച്ചാ? Oops. <laughs> Oh no. വേണ്ട, അദ്ദേഹത്തൊക്കെ കൊറേ കേറും. ഏടെ വെറുതെ വിട് മുത്തേനെ. മോനെ നോ രാജസ്ഥാൻ റാ.
പിന്നെ മോന് കഴിക്കാൻ ഞാൻ സ്ട്രോബെറി കഴുകി കുറച്ച് സോഡാപ്പൊടിയിലൊക്കെ കഴുകി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് കുറച്ച് സ്നാക്സായിട്ട് വേണ്ടിയിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ മുട്ട പുഴുങ്ങുന്നുമുണ്ട്. മുട്ടയൊക്കെ മഞ്ഞക്കരു കഴിക്കാറില്ല അവൻ, വെള്ളക്കരു പിന്നെയും കുഴപ്പമില്ലാതെ കഴിക്കും. അപ്പോൾ അത് തന്നെ ഞാൻ റെഡിയാക്കി അവിടെ ചെയ്യുന്നുണ്ട് കിച്ചണിൽ. അതിൻ്റെ ഇടയിൽ ഇങ്ങോട്ടും വരുന്നു, അവൻ്റെ കൂടെ നിൽക്കുന്നുണ്ട്.
ഇതാണല്ലോ വണ്ടിയൊക്കെ അടിപൊളി അടിപൊളി. അപ്പോ it's okay, it's okay. മമ്മിയുടെ പാവം, ആരും ഇല്ലാത്തോണ്ട് ഒറ്റയ്ക്ക് ഇരുന്ന് കളിക്കാൻ എൻ്റെ കുട്ടി, കഷ്ടം. എന്താ ചെയ്യാനാ, കുറച്ച് നാളും കൂടെ കഴിഞ്ഞ് നമുക്ക് നഴ്സറി പോവാം. യാ. ഏ, സ്കൂളിൽ പോണ്ടേ നമുക്ക്? സ്കൂളിൽ പോയി ഫ്രണ്ട്സിന് നോ, സ്കൂളിൽ പോണ്ട. കുഞ്ഞു കിളി, കുഞ്ഞു കിളി അല്ലേ? സ്മോൾ ബേർഡ്. വാവ്, പോയി. പോലെ ഉണ്ട്. Egg and strawberries. യേ. അപ്പൊ എഗ് വേണ്ടേ? എഗ്ഗും കഴിക്കണം കേട്ടോ. ആ, കഴിക്ക്, എഗ്ഗും കഴിക്ക്. ഓ നോ, സോറി.
അങ്ങനെ പ്ലേ ടൈമും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഏകദേശം ഉച്ചയ്ക്കുള്ള സമയമാവാറായി. ഞാനിന്ന് എന്തായാലും പെട്ടെന്നുള്ള റെസിപ്പിയാണ് ഉണ്ടാക്കുന്നത്. പെട്ടെന്ന് നമുക്ക് ബസ്മതി റൈസ് വെച്ചുണ്ടാക്കുന്ന ഒരു സംഭവമാണ് കേട്ടോ. നമ്മൾ എണ്ണയിൽ കുറച്ച് സവോളയും കുറച്ച് ജീരകപ്പൊടിയും കുരുമുളക് പൊടിയും പിന്നെ കുറച്ച് ടൊമാറ്റോ മിക്സിയിലിട്ട് അടിച്ചതും ചിക്കനും ഒക്കെ ഇട്ട് നമ്മൾ മിക്സ് ചെയ്ത് അതിലൊരു പച്ചമുളകൊക്കെ ഇട്ട് ഉപ്പൊക്കെ ഇട്ട് അടച്ച് വെച്ച് കുറച്ച് ചിക്കൻ വെന്ത് കഴിയുമ്പോൾ ചിക്കൻ എടുത്ത് മാറ്റി അതിൽ റൈസ് ഇട്ട് ഈ ചിക്കൻ പിന്നെ നമ്മൾ ഒരു പാനിലോട്ടിട്ടിട്ട് നമുക്കത് ഫ്രൈ ചെയ്തെടുക്കാം. അതായത് എണ്ണയിട്ട് നമ്മൾ സാധാരണ നമുക്ക് എന്തുവാ മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം മറ്റേടത്ത് നമ്മുടെ റൈസ് വേവും. നല്ല ടേസ്റ്റാണ് കേട്ടോ റൈസ് കഴിക്കാൻ. ഇവന് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ കൊടുക്കുന്നത്. അപ്പം എപ്പോഴും ചോറ് കൊടുത്ത് ഇഷ്ടപ്പെടത്തില്ല, ഇങ്ങനെയൊക്കെ കൊടുക്കുമ്പോൾ കഴിക്കും. ഇത് കണ്ടോ, ഇനി പാത്രം കഴുകാൻ ഒന്നിനും വിടത്തില്ല, ഇങ്ങനെ കൂടെ നിൽക്കും കിച്ചണിൽ. അപ്പോൾ ഭയങ്കര പാടാണ് അങ്ങനെ. നമുക്ക് ജോലി ചെയ്യാനും പറ്റത്തില്ല, കുഞ്ഞിനെ അവനെ എടുക്കുകയും വേണം, അവന് തറയിൽ നിൽക്കത്തില്ല, അങ്ങനെയൊക്കെ.
പ്ലീസ്, പാത്രം കഴുകാൻ നിവൃത്തിയില്ല എനിക്ക്. മാമ മിയ.
അങ്ങനെ നമ്മുടെ ചോറ് റെഡിയായി, ചിക്കനും ഫ്രൈയും ഇവിടെ റെഡിയായി. അപ്പോൾ ഇത് കൊടുക്കുമ്പോഴത്തേക്കും കുറച്ച് കൂടുതൽ കഴിക്കാറുണ്ട് സാധാരണ ബിരിയാണിയൊക്കെ കൊടുക്കുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വെക്കാനും എളുപ്പമാണ്. നമ്മൾ കുറേ നേരം കിച്ചണിൽ കിടന്ന് ചോറും കറികളും ഒക്കെ ഇങ്ങനെ വെക്കണ്ടല്ലോ. ഇത് വെക്കാനും എളുപ്പമാണ്, നമുക്ക് കിച്ചൺ ക്ലീൻ ചെയ്യാനും എളുപ്പമാണ്. അപ്പോൾ എളുപ്പപ്പണികളൊക്കെ നമുക്ക് ചെയ്യാം. കുറച്ച് കൂടുതൽ വെച്ചാൽ രാത്രി എടുക്കാം. അപ്പോൾ രാത്രി നമുക്ക് ഡിന്നർ ഉണ്ടാക്കണ്ടല്ലോ.
സവാള ഉണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ടാ പ്ലീസ്. നില്ല മുത്തമ്മച്ചി പാത്രം.
അങ്ങനെ എങ്ങനെയൊക്കെയോ പാത്രം കഴുകാൻ സമ്മതിച്ചില്ല, എങ്കിലും സമ്മതിപ്പിച്ചെടുക്കേണ്ടി വന്ന് പാത്രമൊക്കെ കഴുകി അത്യാവശ്യം ക്ലീൻ ചെയ്തൊക്കെ കഴിഞ്ഞു. ഉറക്കവും കഴിഞ്ഞു, എണീക്കുകയും ചെയ്തു. കുറച്ച് നേരം ഉച്ചയ്ക്ക് കിടന്നുറങ്ങും കേട്ടോ. ഉറങ്ങിയിട്ട് എണീറ്റ് ഞാൻ കുറച്ച് ഓറഞ്ച് ജ്യൂസ് അടിച്ചു കൊടുത്തു. ഇത് ഓറഞ്ച് ഇവിടുത്തെ ഫ്രഷ് ഓറഞ്ചാണ്. നമ്മുടെ ഇവിടെ മരത്തിൽ കിളിർക്കുന്ന മരത്തിലുണ്ടായ ഓറഞ്ചുകളാണ് കേട്ടോ അത്. പിന്നെ ഒരു സ്നാക്ക് ഞാൻ ഉണ്ടാക്കാൻ നോക്കുന്നുണ്ട്. നമ്മുടെ ഈ ഹെൽത്തി ബാർസൊക്കെ ഇല്ലേ, അതിൻ്റെ ഒരു റെസിപ്പിയാണ് ഞാൻ നോക്കിയത്. ആപ്പിളും
നമ്മൾ പറയണ
ഉണക്കമുന്തിരിയൊക്കെ ഉണ്ടാക്കിയിട്ട് കൊള്ളായിരുന്നു, നന്നായിട്ട് വന്നു. പക്ഷേ കുറേ കഴിഞ്ഞപ്പോൾ അതങ്ങ് ഭയങ്കരമായിട്ട് ഉറച്ചു പോയി, കട്ടിയായിപ്പോയി. അതെന്താണെന്ന് എനിക്കറിയത്തില്ല കേട്ടോ, അങ്ങനെ കട്ടിയായിപ്പോയത്. പക്ഷേ ഉണ്ടാക്കിയ ഉടനെ കഴിക്കാൻ കൊള്ളായിരുന്നു, ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അവന് ഓറഞ്ച് ജ്യൂസും അതും കുറച്ച് ഇച്ചിരി പോലും കഴിച്ചുള്ളൂ. അതിൻ്റെ ഇടയിൽ പിന്നെയും നമുക്ക് വേറെ എന്തെങ്കിലും കൊടുക്കണമല്ലോ.
എന്താണ്? അസ്സലാമു അലൈക്കും. ഓഫ്. കൊള്ളാമോ?
ഞാൻ ഈ കടയിൽ നിന്ന് ചിക്കൻ സോസേജ് വാങ്ങിക്കാറേ ഇല്ല കേട്ടോ. ആ സാധനം ഞാൻ വാങ്ങിക്കത്തേ ഇല്ല. പക്ഷേ എങ്കിലും എനിക്കത് വീട്ടിലുണ്ടാക്കി അവന് കൊടുക്കണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ചിക്കൻ എടുത്ത് ചിക്കനിൽ കുറച്ച് കുരുമുളകും വെളുത്തുള്ളിയൊക്കെ ഇട്ട് ചിക്കൻ നമ്മൾ മിക്സിയിലിട്ട് അടിച്ചിട്ടില്ല, അടിച്ച് റോൾ ചെയ്ത് ഞാൻ അലൂമിനിയം ഫോയിലാക്കി അതിനെ തിളപ്പിച്ച് നമ്മൾ എടുത്തു കഴിയുമ്പോഴത്തേക്കും ചിക്കൻ സോസേജ് ആവും കേട്ടോ. അങ്ങനെ കൊള്ളായിരുന്നു, ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ ഡിന്നറൊക്കെ കൊടുത്ത് കഴിഞ്ഞ് ഞാൻ ചോറൊക്കെ കഴിച്ചു. ക്ലീനൊക്കെ ചെയ്തതിന് ശേഷം ഞാനിങ്ങനെ ബുക്ക് വായിക്കായിരുന്നു. ഈ ബുക്ക് എനിക്ക് ഞാൻ പറഞ്ഞില്ലേ നെയ്ബർ ലണ്ടനിൽ പോയിരുന്നു എന്ന്. അങ്ങനെ നെയ്ബർ കൊണ്ടുവന്നതാണ് ഈ ബുക്കും ഞാൻ രാവിലെ കാണിച്ച ആ ജാമും. അപ്പോൾ കുറച്ച് നേരം ഞാനാണ് വായിക്കുന്നത്, ഇവന് വായിച്ച് കൊടുക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണ്. പക്ഷെ അവന് കുറച്ച് നേരം നോക്കിയിട്ടൊക്കെ ഈ വലിയ ഇൻട്രസ്റ്റ് ഒന്നും കാണിച്ചില്ല. കുറച്ച് നേരം നോക്കി ബുക്കൊക്കെ മറിച്ച് മറിച്ചൊക്കെ നോക്കിയിട്ട് പിന്നെ അവന് ഞാൻ അവൻ്റെ സ്ക്രീൻ ടൈം ആയതുകൊണ്ടായിരിക്കും അവൻ ശ്രദ്ധിച്ചില്ല. അപ്പോൾ ഈ നൈറ്റ് ഞാൻ ഡിന്നറൊക്കെ കൊടുത്തതിന് ശേഷം എനിക്ക് ക്ലീൻ ചെയ്യണമെങ്കിൽ എനിക്കിങ്ങനെ സ്ക്രീൻ ടൈം കാണിക്കണം, അല്ലാതെ ഒന്നും നടക്കത്തില്ല. കരഞ്ഞുകൊണ്ട് പുറകെ ഇങ്ങനെ നടക്കും. അപ്പോൾ ഒന്നും നമുക്ക് നമ്മളെ കാര്യങ്ങൾ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് സ്ക്രീൻ ഓണാക്കി കൊടുക്കുന്നതെന്നുള്ളൂ. അതിപ്പോൾ വേറെ എനിക്ക് നിവൃത്തിയില്ലാത്തത് കൊണ്ടാണ്. അങ്ങനെ നമ്മുടെ ഇന്നത്തെ ഒരു ചെറിയൊരു വ്ളോഗ്, ചെറിയ കുട്ടി വ്ളോഗ്, ഞാൻ എന്തൊക്കെയോ എടുത്തിട്ടുണ്ട്, ക്യാപ്ചർ ചെയ്ത് വെച്ചിട്ടുണ്ട്. പറ്റുന്നതൊക്കെ വീട്ടിൽ തന്നെ ആയിരുന്നു, പുറത്തൊന്നും പോയിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ അങ്ങനത്തെ വീഡിയോ എടുക്കാത്തത്. ഇനി അടുത്ത വ്ളോഗിലൊക്കെ ഞാൻ അതൊക്കെ ആഡ് ചെയ്യാൻ ശ്രമിക്കാം.
ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ. നമുക്കിനി നെക്സ്റ്റ് വ്ളോഗിൽ കാണാം. അതുവരേക്കും ബൈ.